അയ്യപ്പ ദർശനത്തിന് ശബരിമല ശ്രീ അയ്യപ്പന്റെ തിരുസന്നിധിയിൽ എത്തുന്ന ഓരോ ഭക്തനും ഏറെ പ്രിയപ്പെട്ട ഒരു വഴിപാടുണ്ട്, പുഷ്പാഭിഷേകം. ഉദ്ദിഷ്ടകാര്യ സിദ്ധിക്ക് സ്വാമി അയ്യപ്പന് സമർപ്പിക്കുന്ന, നിത്യവും സമർപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടുകളിൽ ഒന്നാണ് ഇത്. തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ എല്ലാ ദിവസവും വൈകിട്ട് 7 മുതൽ 9 മണിവരെയാണ് പുഷ്പാഭിഷേകം നടത്തുന്നത്. പുഷ്പാഭിഷേകം വഴിപാട് നടത്തുന്ന ഒരു സംഘത്തിലെ 5 പേർക്ക് പ്രത്യേക ദർശനവും ലഭിക്കും. ഇവർക്ക് വിശേഷ പൂജകളും നടത്തും. 12,500 രൂപയാണ് ഒരു പുഷ്പാഭിഷേകത്തിന്റെ ചിലവ്. 8 തരം പൂക്കളാണ് പുഷ്പാഭിഷേകത്തിന് പ്രധാനമായും ഉപയോഗിക്കുന്നത്. താമര, തെറ്റി, തുളസി, കൂവളം, അരളി, ജമന്തി, മുല്ല, റോസ് ഇവയെല്ലാം കേരളത്തിന്റെ അതിർത്തി കടന്നാണ് സന്നിധാനത്ത് എത്തുന്നത്. കമ്പം, ദിണ്ടിഗൽ, ഹോസൂർ തുടങ്ങിയ സ്ഥലങ്ങളിലെ തോട്ടങ്ങളിൽ നിന്ന് നേരിട്ട് ശേഖരിച്ച് പമ്പയിൽ എത്തിക്കും. അവിടെ നിന്നും ട്രാക്ടറിലാണ് അയ്യപ്പന്റെ തിരുസന്നിധിയിലേക്ക് പൂക്കളെത്തുക. ദിവസം തോറും ശരാശരി 12 പുഷ്പാഭിഷേകമാണ് സന്നിധാനത്ത് നടത്തുന്നത്. ഈ വർഷം നവംബർ 17 മുതൽ ഡിസംബർ 3 വരെ 461 പുഷ്പാഭിഷേകം വഴിപാടായി ഭക്തർ നടത്തിയിട്ടുണ്ട്. പുഷ്പാഭിഷേകത്തിന് പുറമെ അഷ്ടാഭിഷേകം രാവിലെ 5:30 മുതൽ 11:30 വരെയും കളഭാഭിഷേകം 12:30-നും നെയ്യഭിഷേകം പുലർച്ചെ 3:30 മുതൽ 7 വരെയുമാണ് നടത്തുന്നത്. അഭിഷേകപ്രിയനായ അയ്യപ്പന് നേർച്ചകളിൽ പ്രധാനമാണ് പുഷ്പാഭിഷേകം എന്ന് പറഞ്ഞല്ലോ. കർണാടക, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്നും എത്തിക്കുന്ന പൂക്കളാണ് അഭിഷേകത്തിനായി ഉപയോഗിക്കുന്നത്. സന്നിധാനത്ത് അയ്യപ്പ ഭക്തന്മാരുടെ വരവ് വർദ്ധിച്ചതോടെ നിരവധി ഭക്തരാണ് പുഷ്പാഭിഷേകത്തിനായി എത്തുന്നത്. ദീപാരാധന കഴിഞ്ഞുള്ള സന്ധ്യാസമയത്താണ് അയ്യപ്പന്റെ ഇഷ്ടാഭിഷേകങ്ങളിൽ ഒന്നായ പുഷ്പാഭിഷേകം നടത്തുന്നത്. 10,000 രൂപയാണ് 6 കുടകളിലായി ലഭിക്കുന്ന പൂക്കളുടെ വില. പൂക്കൾക്കൊപ്പം അയ്യപ്പന് ചാർത്താനുള്ള ഏലക്കാമാലയും കിരീടവും ഉണ്ടാകും. നെയ്യഭിഷേകവും അഷ്ടാഭിഷേകവും കഴിഞ്ഞ് വിഗ്രഹം ചൂടാകുമത്രേ. അപ്പോൾ വിഗ്രഹം തണുപ്പിക്കാനായി പുഷ്പാഭിഷേകവും കളഭാഭിഷേകവും നടത്താറുണ്ട്. കർണാടകയിലെ ബംഗളൂരു, തമിഴ്നാട്ടിലെ സേലം, ഡിണ്ടിഗൽ എന്നിവിടങ്ങളിൽ നിന്നാണ് അഭിഷേകത്തിനായുള്ള പൂക്കൾ ഏറെയും സന്നിധാനത്ത് എത്തുന്നത്. മകരവിളക്ക് ദിവസം ഒഴികെ ദിവസവും വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷമാണ് പുഷ്പാഭിഷേകം തുടങ്ങുക. 6:30 മുതൽ 9:30 വരെയാണ് സമയം. സോപാനത്ത് നിൽക്കുന്ന ഭക്തനിൽ നിന്ന് ഓരോ കുടയും വാങ്ങി മേൽശാന്തി നേരിട്ടാണ് പുഷ്പാഭിഷേകം നടത്തുക. പ്രസാദമായി അഭിഷേകം ചെയ്ത ഒരു കുട പൂവും ഭഗവാന് ചാർത്തിയ മാലയും ഭക്തർക്ക് നൽകും. ഇതിനു പുറമെ ഏലക്കാമാല, കിരീടം, വിശറി, രാമച്ചമാല എന്നിവയും ഭഗവാന് ചാർത്താൻ ഭക്തർക്ക് അവസരമുണ്ട്. ഏലക്കാമാലയ്ക്ക് 1500 രൂപയും രാമച്ചമാലയ്ക്ക് 1000 രൂപയും കിരീടം, വിശറി എന്നിവയ്ക്ക് 500 രൂപ വീതവുമാണ് നൽകേണ്ടത്. ഭഗവാന് ചാർത്തിയ ശേഷം ഭക്തർക്ക് തിരികെ നൽകും. അനന്തശയന മാതൃകയിൽ പൂക്കൾക്ക് നടുവിലെ മണികണ്ഠസ്വാമിയുടെ അപൂർവ ദർശനമാണ് പുഷ്പാഭിഷേകത്തിലൂടെ ഭക്തർക്ക് ലഭിക്കുന്നത്. പുഷ്പാഭിഷേകം കഴിയുന്നതുവരെ വഴിപാടുകാരന് സോപാനത്തിൽ നിന്ന് തൊഴാനും അവസരമുണ്ട്.